ഹായ് ഗായ്സ്, എല്ലാവർക്കും vaigakuttysworld സ്വാഗതം. ഇന്നലെ വിഷു ആയിരുന്നു. വിഷു ദിവസം ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് കണി കണ്ടു. ഭഗവാനോടൊക്കെ നല്ല പോലെ പ്രാർത്ഥിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിത് കമ്പിത്തിരിയും മത്താപ്പൊക്കെ കത്തിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. കുറ്റുമുക്ക് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോയത്. ഞാനും എൻ്റെ അച്ഛനും കൂടിയിട്ടാണ് പോയത്. അവിടുത്തെ കണി കാണാൻ എന്ത് രസമല്ലേ. അങ്ങനെ കഴിച്ച് ഞങ്ങളിതേ തൊഴുത് കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോഴാണെങ്കിലോ അച്ചാച്ചൻ്റെ കൈനീട്ടം കിട്ടി. അച്ചാച്ചൻ്റെ കാലി വീണ് ഞാൻ തൊട്ട് തൊഴുതു. പിന്നെ ഞാൻ ദേ സ്കൂബിക്കുട്ടിക്ക് കൈനീട്ടം കൊടുത്തു. പിന്നെ എൻ്റെ അച്ഛമ്മ എനിക്ക് കൈനീട്ടം തന്നു. ഞാൻ അവൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ മണപ്പിച്ചോണ്ടിരിക്കുകയാണ് തന്നെ. അങ്ങനെ ഗൈസ്, സദ്യക്കുള്ള ക്യാബേജ് തോരൻ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിലോ അച്ഛമ്മ ദേ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്കൂബിയുടെ ഒരു അംഗം വെട്ട്. അവൾക്ക് ഭക്ഷണം കിട്ടാൻ തിരക്കായിട്ടോ. അങ്ങനെ നമ്മുടെ ഇഷ്ടമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പുറത്താണ് ഈ ക്യാബേജ് തോരനും റെഡിയായി. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയത് ഇഞ്ചിത്തൈരാണ്. അച്ഛമ്മ അവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പുറത്തതേ അമ്മ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ്, പായസമൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കണ്ടെന്നുള്ളത് ഒരു ഒക്കെ video വഴിയേ വരുന്നതായിരിക്കുവേ. പിന്നെ ഞങ്ങളിത് വിളക്കത്ത് സദ്യ വിളമ്പി. ഞാനാണ് കേട്ടോ വിളമ്പിയത്. ചോറും സാമ്പാറൊക്കെ അച്ഛമ്മ ഒഴിച്ച്. പിന്നെ ഗൈസ്, ഞാൻ ദേ സദ്യയൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പപ്പടവും പായസവും കൂടെ നല്ല പോലെ കഴിച്ചു. പിന്നെ ഇന്ന് രാത്രി എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് നല്ല ബിരിയാണി ചിക്കനും കഴിച്ചു. പിന്നെ അവിടുത്തെ ആരവിൻ്റെ ഒപ്പം ഞാൻ കളിച്ചോണ്ടിരിക്കുകയാണ്. നല്ല കുറുമ്പാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല കാറ്റ്.
ദാ, കണ്ടോ, ഡാൻസ് കളിച്ചോണ്ട് സെറ്റിയുടെ മുകളിൽ കയറിയിട്ട്. പിന്നെ ഞങ്ങളിത് അവന്റെ കളിപ്പാട്ടായിട്ടുള്ള കട്ടകൾ എടുത്തോണ്ട് വന്ന് ഞങ്ങൾ കളിക്കാതിരിക്കുകയാണ്. പിന്നെ ഗൈസ്, ഞാൻ ആ കട്ടകളിലുള്ള കളറൊക്കെ ഞാൻ അവന് പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന കമ്പിത്തിരി ലാത്തിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ വിഷുവൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പൊ ഗൈസ്, എൻ്റെ ഈ video നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.